സിറിയയിലെ US സൈനിക താവളത്തിലേക്ക് ഇറാഖിൽ നിന്ന് ആക്രമണം ഉണ്ടായതായി റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇറാഖിലെ സുമറിൽ നിന്നാണ് US താവളത്തിലേക്ക് 5ഓളം റോക്കറ്റുകൾ വിക്ഷേപിച്ചത്. ഇറാൻ അനുകൂല ഗ്രൂപ്പുകളാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് പ്രാഥമിക വിവരം. ഇറാഖിൽ ഇറാന്റെ പിന്തുണയുള്ള ഗ്രൂപ്പുകൾ നടത്തിവന്നിരുന്ന ആക്രമണം ഫെബ്രുവരി ആദ്യ ആഴ്ചയോടെ അവസാനിപ്പിച്ചിരുന്നു. അതിനുശേഷം ഇതാദ്യമായാണ് ഇറാഖിൽ നിന്നും ഇത്തരമൊരു ശ്രമം ഉണ്ടാവുന്നത്. വൈറ്റ് ഹൌസിൽ US president Joe ബൈഡനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇറാഖ് പ്രധാനമന്ത്രി മുഹമ്മദ് ഷിയ അൽ സുഡാനി തിരിച്ചെത്തിയതിന് പിന്നാലെയാണ് ആക്രമണമുണ്ടായത്. ഇറാഖിന്റെയും സിറിയയുടെയും അതിർത്തി നഗരമായ സുമറിൽ ട്രക്കിന്റെ പിന്നിൽ ഘടിപ്പിച്ച റോക്കറ്റ് ലോഞ്ചറുകൾ കണ്ടിരുന്നതായി സുരക്ഷാ വൃത്തങ്ങൾ പറയുന്നു. പ്രദേശത്തുടനീളം ഇറാഖ് സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിന്യസിച്ചതായും രക്ഷപ്പെട്ട അക്രമികൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചതായി സുരക്ഷാ ഉദ്യോഗസ്ഥർ അറിയിച്ചു. കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ എത്തിക്കുമെന്നും ഇവരെ കണ്ടെത്തുന്നതിനായി ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി. ഇറാഖിലെ സൈനിക ഉദ്യോഗസ്ഥരുമായി ആശയവിനിമയം നടത്തുന്നുണ്ടെന്നും US സുരക്ഷാ ഉദ്യോഗസ്ഥരും അറിയിച്ചു. സിറിയയിലെ തങ്ങളുടെ കോൺസുലേറ്റിന് നേരെ നടത്തിയ വ്യോമാക്രമണത്തിന് തിരിച്ചടിയായാണ് ഇസ്രായേലിൽ ഇറാൻ ഏപ്രിൽ 14-ന് ഡ്രോൺ മിസൈൽ ആക്രമണം നടത്തിയത്. ഇതിന് മറുപടിയായിട്ടായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഇറാനിലേക്ക് ഡ്രോൺ ആക്രമണം ഇസ്രായേൽ നടത്തിയതെന്നും കരുതപ്പെടുന്നു. ഇറാൻ നഗരമായ ഇസ്ഫഹാനിലാണ് സ്ഫോടനമുണ്ടായത്. ഇറാന്റെ സുപ്രധാനമായ വ്യോമതാവളം ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് തലസ്ഥാനമായ ടെഹ്റാനിൽ നിന്ന് 350 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഇസ്ഫഹാൻ. ഇസ്ഫഹാൻ പ്രവിശ്യയിൽ ഡ്രോണുകളെ വ്യോമ പ്രതിരോധം വെടിവെച്ച് വീഴ്ത്തിയതായി ഔദ്യോഗിക ടെലിവിഷൻ മാധ്യമവും സ്ഥിരീകരിച്ചു. ഇസ്ഫഹാനിൽ കഴിഞ്ഞ ദിവസം രാത്രി കേട്ട ശബ്ദം വ്യോമ പ്രതിരോധ സംവിധാനം സംശയാസ്പദമായ വസ്തുവിനെ ലക്ഷ്യം വെച്ചതാണ് കാരണമെന്ന് ഇറാൻ സൈന്യത്തിലെ മുതിർന്ന കമാൻഡർ സിയാവോഷ് മിഹാൻ ദൌസ്റ്റ് ഔദ്യോഗിക ടെലിവിഷൻ മാധ്യമത്തോട് പറഞ്ഞു. ആക്രമണത്തിൽ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞതായി റോയിട്ടേഴ്സ് അടക്കം റിപ്പോർട്ട് ചെയ്തു. ഇറാനെതിരെ ഇസ്രായേൽ സൈനിക നീക്കം നടത്തിയതായി AMERICAയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ എന്ത് തരം ആക്രമണമാണ് നടത്തിയതെന്ന് US ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടില്ല. 24 മുതൽ 48 മണിക്കൂറിനുള്ളിൽ ആക്രമണം നടത്തുമെന്ന് ഇസ്രായേൽ വ്യാഴാഴ്ച ബൈഡൻ ഭരണകൂടത്തെ അറിയിച്ചിരുന്നതായും അവർ പറഞ്ഞു. പശ്ചിമേഷ്യ സംഘർഷം രൂക്ഷമായിരിക്കെ ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ഈ ആഴ്ച പാകിസ്ഥാൻ സന്ദർശിക്കും. ഇസ്രായേലിൽ ഇറാൻ ആക്രമണം നടത്തുകയും ഇസ്രായേൽ തിരിച്ചടിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് സന്ദർശനമെന്നത് ശ്രദ്ധേയമാണ്. സന്ദർശനവേളയിൽ പശ്ചിമേഷ്യൻ സംഘർഷം ചർച്ചയാകും. മുസ്ലിം രാജ്യങ്ങളെന്ന നിലയിൽ ഇറാനും പാകിസ്ഥാനും ഇസ്രായേൽ വിരുദ്ധ നിലപാടാണുള്ളത്. ഇറാൻ പ്രസിഡന്റിന്റെ പാകിസ്ഥാൻ സന്ദർശനം ഇന്ത്യയും സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട്. ഇറാനുമായി നല്ല ബന്ധമാണ് ഇന്ത്യക്കുള്ളത്. ഇറാനിലെ ചബഹർ തുറമുഖത്തെ ഇന്ത്യൻ താൽപര്യങ്ങളും പാകിസ്ഥാനിലെ ഗ്വാദർ തുറമുഖത്തിലെ 170 കിലോമീറ്റർ മാത്രം അകലെയാണ് ചബഹർ തുറമുഖം എന്നതും പാകിസ്ഥാനെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ഇതിനു പുറമെ പശ്ചിമേഷ്യൻ സംഘർഷത്തിൽ ഇന്ത്യ ഇസ്രായേലിനെ അനുകൂലിച്ചുള്ള നിലപാടാണ് പൊതുവെ സ്വീകരിച്ചിട്ടുള്ളത്. ഇസ്രായേലിൽ കടന്നുകയറി ഹമാസ് നടത്തിയത് ഭീകരാക്രമണമാണെന്നാണ് ഇന്ത്യൻ നിലപാട്. ഇസ്രായേലും പലസ്തീനും ചർച്ച നടത്തണമെന്നാണ് ഇന്ത്യ ആവശ്യപ്പെടുന്നത്.
Malayalivartha Plus. Like, share and subscribe.